നമസ്കാരം, Astro Muni യിലേക്കു സ്വാഗതം. ഇന്ന് നമ്മൾ ശബരിമലയിലെ 18 പടികളുടെ അർത്ഥവും രഹസ്യവുമാണ് ചർച്ച ചെയ്യുന്നത്. ശബരിമലയിലെ 18-ാം പടിക്ക് ആത്മീയവും ആചാരപരവുമായ വലിയ പ്രാധാന്യമാണുള്ളത്. കേവലം ഒരു പടിക്കെട്ടെന്നതിലുപരി ഭക്തർ ആത്മീയ ഉന്നതിയിലേക്ക് എത്താൻ മറികടക്കേണ്ട ജീവിതാനുഭവങ്ങളെയും സദ്ഗുണങ്ങളെയും ഇത് പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്നു. കൂടാതെ ശബരിമല ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള 18 പുണ്യമലകളെയും ഈ പടികൾ പ്രതിനിധീകരിക്കുന്നുണ്ട്. ഈ പടികൾ ചവിട്ടിക്കേറുന്നത് ഒരു ഭൗതിക പ്രവൃത്തിയല്ല, മറിച്ച് ആത്മശുദ്ധീകരണത്തിലേക്കുള്ള ഒരു ആത്മീയ യാത്രയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. 18 പടികൾ വിവിധ ആത്മീയ ആശയങ്ങളെയും മാനുഷിക ഭാവങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. പൊതുവായി അംഗീകരിക്കപ്പെട്ട ചില വ്യാഖ്യാനങ്ങൾ ഇവയാണ്. ആദ്യത്തെ 5 പടികൾ പഞ്ചേന്ദ്രിയങ്ങളെ സൂചിപ്പിക്കുന്നു. ഇവ കണ്ണും ചെവിയും മൂക്കും നാവും ത്വക്കുമാണ്. കാഴ്ച, കേൾവി, ഗന്ധം, രുചി, സ്പർശം എന്നീ ഇന്ദ്രിയങ്ങളെയാണ് ഇവ പ്രതിനിധീകരിക്കുന്നത്. ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭൗതിക ലോകത്തോടുള്ള അതിയായ ആസക്തി കുറയ്ക്കുന്നതിനെ ഇത് അർത്ഥമാക്കുന്നു. ഭക്തന്റെ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിച്ച് ഈശ്വരനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെ ആദ്യപടിയാണിത്. അടുത്ത 8 പടികൾ അഷ്ടരാഗങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. മനുഷ്യനിൽ സാധാരണയായി കാണുന്ന 8 ദുർവികാരങ്ങളോ ദോഷങ്ങളോ ആണ് അഷ്ടരാഗങ്ങൾ. കാമം, ക്രോധം, അത്യാഗ്രഹം, അജ്ഞത അല്ലെങ്കിൽ വ്യാമോഹം, അഹങ്കാരം, മത്സരം, അസൂയ, ദംഭം അഥവാ പൊങ്ങച്ചം എന്നിവയാണിവ. ഈ ദുർഗുണങ്ങളെ അതിജീവിച്ച് ആത്മീയമായി മുന്നോട്ട് പോകണം എന്നാണ് ഇതിലൂടെ ലഭിക്കുന്ന സന്ദേശം. ഈ വികാരങ്ങളെല്ലാം ഉപേക്ഷിച്ച് മനസ്സ് ശുദ്ധമാക്കിയാൽ മാത്രമേ ഈശ്വര സാമീപ്യം സാധ്യമാകൂ. തുടർന്നുള്ള 3 പടികൾ പ്രകൃതിയുടെ ത്രിഗുണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. സത്വഗുണം, രജോഗുണം, തമോഗുണം എന്നിവയാണ്. സത്വഗുണം നന്മയെയും ശുദ്ധിയെയും സൂചിപ്പിക്കുമ്പോൾ രജോഗുണം പ്രവർത്തനത്തെയും ആഗ്രഹങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. തമോഗുണം ആകട്ടെ ആലസ്യത്തെയും അജ്ഞതയെയും സൂചിപ്പിക്കുന്നു. ഈ ഗുണങ്ങളെ തിരിച്ചറിഞ്ഞ് അവയിൽ നിന്ന് മുക്തി നേടുക എന്നതാണ് ഈ പടികൾ കയറുന്നതിലൂടെയുള്ള ലക്ഷ്യം. ഈ ത്രിഗുണങ്ങളെല്ലാം അതിജീവിച്ചാൽ മാത്രമേ പരമമായ സത്യത്തിലേക്ക് എത്താൻ കഴിയൂ. അവസാനത്തെ 2 പടികൾ വിദ്യയെയും അവിദ്യയെയും പ്രതീകവൽക്കരിക്കുന്നു. വിദ്യ എന്നാൽ അറിവും ജ്ഞാനവുമാണ്. അതേസമയം അവിദ്യ അജ്ഞതയെയാണ് കുറിക്കുന്നത്. അജ്ഞതയെ മറികടന്ന് യഥാർത്ഥ ജ്ഞാനത്തിലേക്ക് എത്തുക എന്നതാണ് ഇതിന്റെ പൊരുൾ. ഈ പടികൾ താണ്ടി ഈശ്വരസാമീപ്യം നേടുന്നതിലൂടെ ഭക്തർ മോക്ഷം പ്രാപിക്കുന്നു എന്നാണ് വിശ്വാസം. 18-ാം പടിക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വ്യാഖ്യാനം കൂടിയുണ്ട്. ഇത് ശബരിമല ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള 18 പുണ്യമലകളെ പ്രതീകപ്പെടുത്തുന്നു. ഈ മലകൾ അയ്യപ്പനുമായും മറ്റ് ദേവതകളുമായും ബന്ധപ്പെട്ട പുണ്യസ്ഥലങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഈ 18 മലകളിലൂടെയുള്ള യാത്രയുടെ ആത്മീയ ഫലമാണ് 18 പടികൾ കയറുന്നതിലൂടെ ഭക്തർക്ക് ലഭിക്കുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഓരോ മലയും ഓരോ പുണ്യസ്ഥാനത്തെയും അല്ലെങ്കിൽ ഐതിഹ്യത്തെയും ഉൾക്കൊള്ളുന്നു. പൊന്നമ്പലമേട് ശബരിമല ദർശനത്തിലെ ഏറ്റവും പവിത്രമായ സ്ഥലങ്ങളിൽ ഒന്നാണിത്. മകരവിളക്ക് ദൃശ്യമാകുന്ന പുണ്യസ്ഥലമാണിത്. ഗൗണ്ടൻമല, കുണ്ടല്ല മാമല എന്നും അറിയപ്പെടുന്നു. നാഗമല, നാഗദൈവങ്ങളുമായി ബന്ധപ്പെട്ട പുണ്യസ്ഥലമായി ഇതിനെ കാണുന്നു.
സർപ്പദൈവങ്ങളുടെ സാന്നിധ്യം ഇവിടെയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. സുന്ദരമല. കരിമല ശബരിമല തീർത്ഥാടനത്തിലെ ഏറ്റവും കഠിനമായ കാൽനടപാതകളിലൊന്നാണിത്. മാതംഗമല. മയിലാടുമേട്, മയിലാടുമല എന്നും പറയാറുണ്ട്. മയിലുകളുടെ വാസസ്ഥലമാണിത്. ശ്രീപാദമല അയ്യപ്പന്റെ പാദസ്പർശമേറ്റ പുണ്യഭൂമിയായി വിശ്വസിക്കപ്പെടുന്നു. ദേവർമല, ദേവാരമല എന്നും അറിയപ്പെടുന്നു. ദേവതകൾ വസിക്കുന്ന മലയായി സങ്കൽപ്പിക്കുന്നു. ഇവിടെ ദേവന്മാരുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറയപ്പെടുന്നു. നിലയ്ക്കൽ മല, നിലയ്ക്കൽമേട് അഥവാ നെല്ലക്കൽ ശിവമല എന്നും പറയാറുണ്ട്. ഇത് ഒരു പ്രധാന ഇടത്താവളവും ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രവുമാണ്. തലപ്പാറമല, ചിറ്റമ്പലമല, കൽഗിമല. കൽഗിമലേശ്വര മാമല എന്നും അറിയപ്പെടുന്നു. പുതുശ്ശേരിമല, പുതുശ്ശേരിക്കാനം എന്നും പറയാറുണ്ട്. കല്ലുകെട്ടിമല, ഇഞ്ചിപ്പാറമല, നീലിമല. അവസാനം ശബരിമല, ശബരിപൊന്മല എന്നും അറിയപ്പെടുന്നു. ഇവിടെയാണ് സാക്ഷാൽ ധർമ്മശാസ്താവിന്റെ സന്നിധാനം. ഈ മലകൾ തീർത്ഥാടനത്തിന്റെ പവിത്രതയും പ്രാധാന്യവും വർദ്ധിപ്പിക്കുന്നു. ഈ മലകൾ താണ്ടി അയ്യപ്പനെ കാണുന്നത് അതിവിശിഷ്ടമായ പുണ്യമാണെന്ന് പറയപ്പെടുന്നു. 18-ാം പടി കയറുന്നത് ഒരു സാധാരണ പ്രവൃത്തിയല്ല, മറിച്ച് അതൊരു വ്രതാനുഷ്ഠാനത്തിന്റെ പൂർത്തീകരണമാണ്. കഠിനമായ 41 ദിവസത്തെ വ്രതം എടുത്ത് ഇരുമുടിക്കെട്ടുമായാണ് ഭക്തർ ഈ പടികൾ കയറുന്നത്. ഈ ഇരുമുടിക്കെട്ടിൽ ഭഗവാന് സമർപ്പിക്കാനുള്ള നെയ്യഭിഷേകത്തിനുള്ള നെയ്ത്തേങ്ങയും മറ്റ് പൂജാദ്രവ്യങ്ങളും അടങ്ങിയിരിക്കുന്നു. ഓരോ പടിയും മനുഷ്യന്റെ ജീവിതത്തിലെ ഓരോ തലങ്ങളെയും ആന്തരികമായ വെല്ലുവിളികളെയും കടമ്പകളെയും കുറിക്കുന്നു. ഇവയെല്ലാം അതിജീവിച്ച് ആത്മാവിനെ ശുദ്ധീകരിച്ച് പരമാത്മാവായ അയ്യപ്പനുമായി ഒന്നാകുക എന്നതാണ് 18-ാം പടി കയറുന്നതിലൂടെ ഭക്തർ ലക്ഷ്യമിടുന്നത്. ഈ പടികൾ ചവിട്ടിക്കേറി അയ്യപ്പനെ ദർശിക്കുന്നത് ജീവിതത്തിലെ സകല പാപങ്ങളിൽ നിന്നും മോചനം നൽകുകയും മോക്ഷപ്രാപ്തിക്ക് വഴിയൊരുക്കുകയും ചെയ്യും എന്നാണ് വിശ്വാസം. ശബരിമല തീർത്ഥാടനം ഈ 18 പടികളിലൂടെ പൂർണ്ണമാകുമ്പോൾ ഭക്തൻ ശാരീരികമായും മാനസികമായും ആത്മീയമായും ഒരു ഉണർവ് നേടുന്നു. അയ്യപ്പന്റെ അനുഗ്രഹം നേടി ധന്യരാകാൻ ഭക്തർക്ക് ഈ 18 പടികൾ ഒരു പാലമായി വർത്തിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.